ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്പലമണിയെല്ലാം ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഇതാണ് ഉള്ളത്. ഇന്നാണ് നമ്മുടെ കെട്ടുനിറ.
രണ്ട് കൈ കൊണ്ട് പിടിക്കണേ. അവൾ ഉറങ്ങിയിട്ടുണ്ട്. ആ, രണ്ട് കൈ കൊണ്ട് കൂട്ടി പിടി. ആ,
കന്നിക്കാരുള്ളതിനാൽ അവരെ കൊണ്ടാണ് ആദ്യം അരി ഇടിയിക്കുന്നത്. പിള്ളേരെല്ലാം കളിച്ചിരിച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ വന്ന അവരെ ആ ഒരു ഗ്യാപ്പിൽ വണ്ടി എന്ന് അലങ്കരിച്ചേക്കാന്ന് വെച്ച് വണ്ടിയിൽ അയ്യപ്പൻ്റെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം വെച്ച് പിന്നെ ചന്ദനം തൊട്ട് കൊടുക്കുവാണ്. വണ്ടി ഫുള്ളായിട്ട് നമ്മളങ്ങ് അലങ്കരിച്ചു. സന്തോഷളിയനും ഞാൻ വണ്ടിയിലങ്ങ് കയറി അങ്ങ് ഫുള്ളിങ്ങ് മെഴുകി. നമ്മൾ ഫുള്ള് വണ്ടിയിൽ ഡബിൾ ലൈൻ കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ സെൻറ്ററിൽ പിന്നെ ഓം വരച്ചു. അങ്ങനെ വണ്ടി ഫുള്ളായിട്ട് ഏതായാലും നൈനിക്കുട്ടിയുടെ കന്നിമലയ്ക്ക് പോക്ക് ഞങ്ങൾ നല്ല കളർഫുള്ളാക്കി വണ്ടീനെ ഫുള്ള് സെറ്റാക്കി എടുത്തു. പിന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായിരുന്നു. സദ്യയായിട്ട് നമ്മളെല്ലാം ചെയ്യുന്നതുകൊണ്ട് പപ്പടം, പഴം, പായസം കൂട്ടിയുള്ളൊരു സദ്യയാണ്. അത് അമ്മമാർ ചേച്ചിയും എല്ലാവരും കൂടി രാവിലെ തന്നെ, രാവിലെ അല്ല ഉച്ചയായിട്ടോ, ഉച്ചയായപ്പോഴത്തേക്കും എല്ലാം സെറ്റായി. ആദ്യം തന്നെ പിള്ളേർക്ക് നമ്മൾ ഇലയിട്ടു. ഈ സൈഡിൽ കൊച്ചച്ചന്മാരും അവരും എല്ലാവരും ഇരുന്നു. പിന്നെ ഞങ്ങളും ഇരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുളിയും കഴിഞ്ഞാൽ നമുക്ക് കെട്ടുനിറ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവരും വന്നുകൊണ്ടും ഇരിക്കുന്നു. പിന്നെ പിള്ളേർ ഇതിലെ കളിച്ച് ചിരിച്ച് നടക്കുന്നു. ഇതാണ് നമ്മുടെ പെരിയസ്വാമി. ആള് കെട്ടുനിറയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ കെട്ടുനിറയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ശരണവിളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഈ പന്തലിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി പിന്നെ കാര്യങ്ങളെല്ലാം പടപടാന്നുള്ള ഇതായിരിക്കും. പെട്ടെന്ന് കെട്ടുനിറയും കാര്യങ്ങളൊക്കെ കഴിയും. ഇവിടെ കെട്ടുനിറ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അച്ഛയുടെ ചേട്ടൻ്റെയും അളിയൻ്റെയൊക്കെ കെട്ടുനിറ അവിടെ പഴയ അമ്പലത്തിൽ വെച്ചാണ് നടത്തുന്നത്. അവിടെ ചെന്ന് അവരുടെ കെട്ടുനിറയും കഴിഞ്ഞിട്ടേ നമ്മൾ ഇറങ്ങുള്ളൂ. അങ്ങനെ നൈനിക്കുട്ടിയുടെ മുദ്ര നിറയ്ക്കാൻ ട്രൈ.
ഹരിഹരാസുതനേ പൊന്നമ്പലവാസനേ, വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ.
നെയ്യഭിഷേകപ്രിയനേ, ഭഗവാനേ, നെയ്യഭിഷേകപ്രിയനേ, 18-ാം പടിക്കുടയ നാഥനേ,
അങ്ങനെ സ്വാമിക്കുള്ള നെയ്മുദ്രകളെല്ലാം ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വാമിക്കുട്ടിയുടെ ഇതൊരു നെയ്മുദ്രയും കൂടെ ഉണ്ടായിരുന്നു. വാമിക്കുട്ടി ഈ വർഷം പോകുന്നില്ലാത്തതുകൊണ്ട് വാമിക്കുട്ടിയുടെ പേരിലും നെയ്മുദ്രയും കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അരിയിടുന്ന ഇതാണ്. പണ്ട് കാലത്ത് അരിയിടുന്നത് നമുക്ക് വിരി വയ്ക്കുമ്പം കഞ്ഞി കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ്. മുൻകെട്ടിൽ സ്വാമിയുടെ നെയ്മുദ്രയും കാണിപ്പൊന്നും, പിൻകെട്ടിൽ വരുന്നത് നമുക്ക് വിരി വെക്കുന്ന ടൈമിൽ കഞ്ഞി വയ്ക്കാനുള്ള അരിയും കാര്യങ്ങളും ഒക്കെയാണ് വെക്കുന്നത് പണ്ട് കാലത്ത്. അച്ഛൻ നടന്നു പോയിക്കൊണ്ടിരുന്ന ആ ഒരു ടൈമിൽ. ഇപ്പോൾ അതൊന്നുമില്ല. നേരെ ഇറങ്ങി എരുമേലി ചെല്ലുന്നു, എരുമേലിയിൽ നിന്ന് നേരെ പമ്പയിലെത്തി, പമ്പയിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ കയറുന്നു. അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ ഇവിടുന്ന് ആൾക്കാർ നടന്നു പോവുകയും കാര്യങ്ങളൊക്കെ അല്ലേ. അന്നേരം അവർക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള അരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിൻകെട്ടിലുണ്ടായിരുന്നത്. ആ ഒരു ആചാരത്തിൽ ആചാരം നമ്മളെ ഇതിൽ അരിയിടുന്നത് എല്ലാവരും തന്നെ അരിയിടുന്നു കാര്യങ്ങളും. ആൻറ്റിമാരും അമ്മാവന്മാരും കൊച്ചച്ഛന്മാരും എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അനിയത്തി, അവരെല്ലാവരും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ കെട്ടുനിറ നടക്കുന്നു. കെട്ടെല്ലാം നിറച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ ദക്ഷിണ കൊടുക്കുന്ന പരിപാടിയാണ്. എല്ലാവർക്കും ദക്ഷിണയും കൊടുത്ത് കാര്യങ്ങൾ നമ്മൾ ഇനി പയ്യെ ഇവിടുന്ന് ഇറങ്ങുവാണ്. നൈനുക്കുട്ടി വാമിക്കുട്ടിക്ക് ദക്ഷിണ കൊടുത്തു. ഇവർ തമ്മിൽ 3 മാസത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, ചേച്ചി അനിയത്തിയും തമ്മിൽ. അനിയത്തി ഈ തവണ ആദ്യം മലയ്ക്ക് പോന്നു. അതുകൊണ്ട് ചേച്ചിക്ക് ദക്ഷിണ കൊടുത്ത് അനിയത്തിക്കുട്ടി അങ്ങനെ നൈനിക്കുട്ടി എല്ലാവർക്കും ദക്ഷിണയെല്ലാം കൊടുത്തു തുടങ്ങി. എല്ലാവരുടെയും കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് നൈനിക്കുട്ടി ശബരിമല ചവിട്ടാനായിട്ട് പോവുകയാണ്. അങ്ങനെ നൈനിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ഞാനും ദക്ഷിണ മേടിച്ചു. ഇനി നമ്മളും എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പെരിയസ്വാമിക്ക് ദക്ഷിണയും കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് ഇറങ്ങുന്നത്. എല്ലാ മുതിർന്ന ആൾക്കാരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഇതെല്ലാം കൂടി ഉണ്ടെങ്കിലേ നമുക്ക് മല ചവിട്ടാനായിട്ടുള്ള ഒരു
ഹരിഹര സുതനേ, പൊന്നമ്പലവാസനേ, സ്വാമിയേ, ഹരിഹര സുതനേ, സ്വാമിയേ, വില്ലാളി വീരനേ,
മാതാപിതാ ഗുരുദക്ഷിണയേ കാത്തുകൊള്ളണേ ഭഗവാനേ. ഹരിഹരസുതനന്ദയ്യപ്പ സ്വാമിയേ ശരണയ്യപ്പോ.
സ്വാമിയേ, ഹരിഹര സുതനേ, സ്വാമിയേ, ഹരിഹര സുതനേ, സ്വാമിയേ, സ്വാമിയേ, നെയ്യഭിഷേക പ്രിയനേ.
അങ്ങനെ നമ്മുടെ കെട്ടെല്ലാം നിറച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നമ്മൾ പഴേരിയിൽ ചെന്ന് അവരുടെ കെട്ടുനിറയും കഴിഞ്ഞിട്ടേ നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടുത്തെ ഇനി എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ച് കൊണ്ടിരിക്കുന്നു ഓരോരുത്തരായിട്ട്. അങ്ങനെ കെട്ട് താങ്ങി, നൈനിക്കുട്ടിയുടെ കെട്ട് ആദ്യം താങ്ങി കൊടുത്തു. പിന്നെ അപ്പൂസിൻ്റെ കെട്ട് താങ്ങി. അങ്ങനെ ഓരോരുത്തരായിട്ട് കെട്ട് താങ്ങി എല്ലാം കെട്ടും എടുത്ത് നമ്മൾ അയ്യനെ കാണാനായിട്ട് ഉള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ തേങ്ങയടിച്ച് ഇവിടുന്ന് നേരെ വണ്ടിയിലേക്ക് കയറി യാത്ര ആരംഭിക്കുന്നു. ഇവിടുന്ന് തേങ്ങയടിച്ച് നമ്മൾ പോകുന്നു. തിരിച്ച് നമ്മൾ വരുമ്പോൾ ഇവിടെ തന്നെ തേങ്ങയടിച്ച് നമ്മൾ മാല ഊരുന്നത്. നമ്മുടെ തേങ്ങ എല്ലാവരും അടിച്ചു നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. വണ്ടിയെല്ലാം സെറ്റായിട്ട് ഒരുങ്ങി വണ്ടിയും നമ്മൾ പൂജിച്ചു. വണ്ടിയും അങ്ങനെ പമ്പയിലേക്ക് പോകാനുള്ളൊരു
മാതാപിതാ ഗുരുദക്ഷിണയേ ഹരിഗിരിനാഥനേ.
നമ്മളങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ കെട്ടുനിറയെല്ലാം കഴിഞ്ഞായിരുന്നു. പിന്നെ നൈനുക്കുട്ടി കരോട്ടച്ചയ്ക്കും മമ്മിക്കും സന്തോഷളിയനും കുഞ്ഞച്ചയ്ക്കൊക്കെ ഒന്നും ദക്ഷിണ കൊടുത്തില്ലായിരുന്നു. അവരെല്ലാം ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെ വെച്ച് ദക്ഷിണയും കൊടുത്ത് നമ്മൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നമ്മുടെ അയ്യനെ കാണാനായിട്ട് യാത്ര ആരംഭിക്കുകയാണ്. നമ്മളന്നേരം ഇവിടുന്ന് ആദ്യം പോകുന്നത് കടപ്പാട്ടൂർ അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് നമ്മൾ പിന്നെ എരുമേലിയിലേക്ക് പോകുന്നത്. കടപ്പാട്ടൂരും പോയി മുരിക്കുമ്പുഴ അമ്പലത്തിലും പോയിട്ട് തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എരുമേലിയിലെത്തുള്ളൂ. അങ്ങനെ നമ്മളിവിടുന്ന് എല്ലാവരും ഇതാ വണ്ടിയിലേക്ക് കയറുകയാണ്. പിന്നെ നമുക്ക് നേരെ കടപ്പാട്ടൂരും പോയി കഴിഞ്ഞിട്ട് നേരെ എരുമേലി വെച്ച് നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ പഴയരിക്കണ്ടം SNDPയുടെ അമ്പലം. അങ്ങനെ നമ്മൾ എരുമേലിയിലെത്തി. നമ്മൾ എരുമേലിയിൽ ശാസ്താവിൻ്റെ സന്നിധിയിലെത്തി. ഇനി പേട്ട തുള്ളണം കാര്യങ്ങൾ. വാവരുസ്വാമിയുടെ പള്ളി ഇവിടെയാണ്. അയ്യപ്പൻ്റെ കൂട്ടുകാരനായ വാവരുസ്വാമി. അവിടെയും പോയി നമ്മളിനി അവിടെ നിന്നാണ് പേട്ട കെട്ടി തുടങ്ങുന്നത്. ഇതാണ് എരുമേലിയിലെ ശാസ്താവിൻ്റെ അമ്പലം. ഇവിടെ നിറയെ കട കാര്യങ്ങളും എപ്പോഴും ഭയങ്കര ഓണായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
ഒന്ന് പെരുക്കിടണം.
ഇതാണ് വാവരുപള്ളി. വാവരുപള്ളിയുടെ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വാവരുപള്ളി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് മുന്നേ ഒരു അമ്പലമുണ്ട് അയ്യപ്പൻ്റെ. അവിടെ കയറി തൊഴുത് അവിടെ നിന്ന് നമ്മൾ കളറും കാര്യങ്ങളും എല്ലാം മേത്ത് തേച്ച് നല്ല രസമാണ് പേട്ട കെട്ട്. അവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ വാവരുപള്ളി കയറി അവിടെ തൊഴുത് നമ്മൾ ഇറങ്ങി വന്ന് അവിടുന്ന് പേട്ട കെട്ട് അങ്ങ് ആരംഭിക്കുകയാണ്. അപ്പൂസും നൈനും ഒക്കെ കൂടി ഭയങ്കര ആദ്യത്തെ ഇതാണ്. അന്നേരം അവർ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. നമ്മളങ്ങനെ തലപ്പാറമല എന്ന് പറഞ്ഞ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉള്ള കാര്യം പറഞ്ഞു.
ഇതാണ് പേട്ടകെട്ട്.
ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും എല്ലായിടത്തു നിന്നും ആൾക്കാർ വന്നത് ഇതാണ്. ഭയങ്കര ആഘോഷമായിട്ട് ഓരോ തവണയും വരുന്നതിൻ്റെ ഒരു ഇതിലാണ് ഇവിടെ വാള്, ഗദ, ഇപ്പം ഫ്രണ്ടിൽ പോയില്ലേ നമുക്ക് അതുപോലെയൊക്കെ ഓരോ ഇതുണ്ട് നമുക്കിവിടെ വരുന്ന പേട്ട കെട്ടുന്നതിന് നമുക്ക് എടുക്കേണ്ട ഇതായിട്ടുള്ളത്. ഭയങ്കര ആഘോഷമാണ് ഇവിടെ. രാവിലെ തൊട്ട് എന്താ പറയുക, നൈറ്റും ഫുള്ളായിട്ട് ഇവിടെ എപ്പോഴും ഇതുപോലെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കും ഈ വൃശ്ചിക മാസത്തിൽ. ഇവരെല്ലാം ഭയങ്കര സന്തോഷമായിട്ട് അവർ ഭയങ്കര വ്രതമെടുത്ത് അങ്ങനെ വ്രതമെടുത്ത് ഭയങ്കര എന്താ പറയുക ഒരു ഫീലാണ് നമുക്ക്. ഭയങ്കര അയ്യനെ കാണാനായിട്ടുള്ള ഒരു അടുത്ത് അടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഓരോ ആഹ്ലാദമാണ് എല്ലാവരിലും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഞങ്ങളെല്ലാം കളറൊക്കെ മേത്തൊക്കെ തൂത്ത് പേട്ട കെട്ടാൻ തയ്യാറായിട്ടിങ്ങനെ നിൽക്കുവാണ്. സന്തോഷ് അളിയനും അപ്പൂസും നൈനുക്കുട്ടിയും അച്ഛയും കരോട്ടച്ചയും മമ്മിയും പിള്ളേരും എല്ലാവരും നമ്മളും പേട്ട കെട്ടി. അങ്ങനെ നമ്മൾ പേട്ട കെട്ടി കഴിഞ്ഞ് ഇവിടെ എത്തി. എന്നാ ഓണായിരുന്നു. ദൈവാവര് പള്ളി കയറി അവിടുന്ന് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. നല്ല ആഹ്ലാദത്തിൽ നൈനുക്കുട്ടിയും കുഞ്ഞും എല്ലാവരും ഭയങ്കര പവറിൽ ഇത്ര നേരം വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങി എണീറ്റ ആൾക്കാരെന്ന് പറയുന്ന പോലുമില്ല. അങ്ങനെ നമ്മളവിടെ പേട്ടകെട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ പമ്പയിലേക്ക് എത്തി. പമ്പയിലെത്തി രാവിലെ ഒരു 3 മണി 4 ഒരു 3:30 ആയി. അന്നേരം പോലും ഭയങ്കര തിരക്കായിരുന്നു. എന്നുവെച്ചാൽ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ആ തിരക്കിനിടയ്ക്ക് നമ്മൾ മേളിൽ ചെല്ലും ഭയങ്കരമായിട്ട് ക്യൂ നിൽക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ നമ്മൾ മല ചവിട്ടാൻ തുടങ്ങി. ആദ്യമേ പമ്പ ഗണപതിയുടെ അടുത്തേക്ക് നമ്മൾ കയറാൻ വേണ്ടി തുടങ്ങുവാണ്. പിന്നെ മല കയറി നമ്മളിതാ നീലിമല കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരം ചെറുതായിട്ടിങ്ങനെ വെളുത്ത് തുടങ്ങി. ഇങ്ങനെ ആൾക്കാർ വരിക വന്ന് പൊക്കോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ തിരക്ക്! എല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ അപ്പാച്ചിമേടും കയറി മേളിലിരുന്നു.
റെസ്റ്റൊക്കെ എടുത്ത് പയ്യെ അങ്ങ് പോവാ. ഞങ്ങളിത് നടപ്പന്തൽ കഴിഞ്ഞ് അയ്യൻ്റെ സന്നിധിയിലെത്തി. നേനുക്കുട്ടിയും ഞാനും ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി വിരിവെച്ചു. നൂനും പിള്ളേരും എല്ലാവരും അതിലെ കളിച്ച് നടക്കുന്നു. നമ്മൾ പിന്നെ അങ്ങനെ അവിടെ തൊഴുത് മാളികപ്പുറത്തും വന്ന് എല്ലായിടത്തും കയറി തൊഴുതു. അതാണ് ഇതാ അയ്യപ്പൻ്റെ ആ ദീപം ജ്വലിച്ചിങ്ങനെ നിൽക്കുവാണ്. ആ ആഴി ഇങ്ങനെ കത്തി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ ഒരു ഫീലാണ് ഇതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ. ആ 18 പടികളും കയറി വന്ന് നമ്മൾ ഈ ആഴിയുടെ അടുത്തും വന്ന് ആ ഒരു ഇത് ഭയങ്കര ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. പിന്നെ നമ്മൾ കയറി തൊഴുത് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ താഴെ പമ്പയിൽ കണ്ട തിരക്ക് വെച്ച് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ ഓർത്തു. എന്നാൽ പോലും നമുക്ക് നല്ല രീതിയിൽ തൊഴാനൊക്കെ കാര്യങ്ങളൊക്കെ പറ്റി. അത് കഴിഞ്ഞ് നമ്മളിതാ അയ്യനെ തൊഴുത് നമ്മൾ തിരിച്ചെത്തി. അമ്പലത്തിൽ പഴയ അമ്പലത്തിൽ കയറി അവർ മാലയൂരുന്നു. ഇവിടെ മാലയൂരി നമ്മളിനി അളിയൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെയാണ് നമ്മൾ കെട്ട് നിറച്ചത്. അവിടെ പോയി നമ്മൾ മാലയൂരുന്ന അവിടെ വെച്ചാണ്. എല്ലാവരും അവിടെ എത്തി. അങ്ങനെ നമ്മളിവിടെ വീട്ടിലെത്തി. അവർ തേങ്ങ അടിക്കാനുള്ള കല്ലിൽ വിളക്കും ദീപമൊക്കെ തെളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
വീരമണി കണ്ഠനേ
അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ എത്തി. ഇനി ഇവിടെ തേങ്ങയടിച്ച്
പമ്പയിൽ സ്നാനമേ
നമ്മൾ മാല ഊരുന്നു. ആ എന്താ ഒരു ഫീലിംഗ് ആയിരുന്നു നമുക്ക് ആ മല ചവിട്ടൽ കാര്യങ്ങളുമൊക്കെ. നൂനുക്കുട്ടിക്ക് ഈ ഒരു സന്തോഷവും ഭയങ്കര സന്തോഷമായിരുന്നു മേളിൽ ചെന്ന് ആ അയ്യപ്പനെ തൊഴുതിറങ്ങിക്കഴിഞ്ഞപ്പോൾ.
ഹരിഹര സുതനേ
ഞങ്ങൾക്ക് 2 പ്രാവശ്യം കയറി തൊഴാൻ പറ്റി. നൂനു കന്യയായെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സാറുമാർ ഒന്നോടെ കയറ്റി വിട്ട് ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ നിന്ന് പോയി നല്ല രീതിയിൽ ദർശനം കിട്ടി. അയ്യപ്പനെ അഭിഷേകം ചെയ്ത് നിൽക്കുന്ന ആ ടൈമിലായിരുന്നു ഞങ്ങൾ ചെല്ലുന്നത്. അങ്ങനെ നല്ല രീതിയിൽ തൊഴാനും കാര്യങ്ങളും എല്ലാം പറ്റി. ഹാപ്പിയായിട്ട് നമ്മൾ പോയി ഇവിടെ ഇതാ നമ്മുടെ വീട്ടിലെത്തി. ഇനി നമുക്ക് മാല ഊരണം. തേങ്ങ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കെട്ട് നിറച്ച ആ നമ്മൾ രാവിലെ അന്നുണ്ടാക്കിയ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ അയ്യൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഇനി മാലയൂരി നമ്മൾ കഴിഞ്ഞ് നമ്മുടെ വ്രതം എല്ലാം തീരുന്നത്. ആ ഒരു ഈ വർഷത്തെ വൃശ്ചിക മാസത്തിലെ മണ്ഡലകാലം നമ്മുടെ ആ ഒരു യാത്ര അയ്യൻ്റെ അടുത്തേക്കുള്ളത്. ഈ യാത്രയിൽ എത്ര എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു ഫീലിങ്സാണ്. നമ്മൾ എത്ര വട്ടം അവിടെ പോയാലും അവിടെ നമുക്ക് നിൽക്കും തോറും പിന്നെയും പിന്നെയും നമുക്കവിടെ നിൽക്കാനേ തോന്നുള്ളൂ. ആ ഒരു ഫീലിങ്സ് ഒരു വെറൈറ്റിയാണ്. അങ്ങനെ നൂനുക്കുട്ടി മലയ്ക്ക് പോയി ഇതാ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നൂനൂസിനും അപ്പൂസിനും ഒക്കെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എപ്പോൾ എത്തും എപ്പോൾ എത്തും എന്നുള്ള ഒരു ഭയങ്കര ക്യൂരിയോസിറ്റിയിലും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് മല കയറിയതൊക്കെ. ഇനി നമ്മുടെ മാലയൂരി നമ്മുടെ കെട്ടിൻ്റെ പുറത്ത് വെച്ച് അവിടുന്ന് പ്രാർത്ഥിച്ച് നമ്മളിനി പയ്യെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും ഇവിടെ ഇതാ നൈറ്റായിട്ടും ഓണായിട്ട് തന്നെ ഇരിക്കുക. നമ്മളുടെ വരവും കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകുക.